കണ്ണാ നിൻ കഥയാകും അമൃതം കർണത്തിലെന്നും കേൾക്കേണം. കണ്ണാ നിൻ കഥയാകും അമൃതം കർണത്തിലെന്നും കേൾക്കേണം.
കൃഷ്ണാമൃതം ചാനലിലേക്ക് എല്ലാ ഗോപി ഗോപന്മാർക്കും സ്വാഗതം. ഇന്ന് രാമായണ ദർശനം രണ്ടാം ഭാഗമാണ് പറയുന്നത്. ഈ വീഡിയോയിൽ പറയുന്നത് ദുർജന സംസർഗത്തെക്കുറിച്ചാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ചുറ്റും ഒരുപാട് സത്സംഗങ്ങളൊക്കെ അല്ലേ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ സത്സംഗങ്ങളുടെ ഉദ്ദേശം തന്നെ എന്താണ്? സജ്ജനങ്ങളുമായിട്ടുള്ള ആ സജ്ജനങ്ങളുടെ ഒരു കൂട്ടായ്മ, അതാണ് സത്സംഗം എന്ന് പറയുന്നത്. അപ്പോൾ എന്തിനാണ് നമ്മൾ സജ്ജനങ്ങളുമായിട്ട് കൂട്ടുകൂടണമെന്ന് പറയുന്നത്? ആരാണ് ഈ സജ്ജനങ്ങൾ? സജ്ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ധർമ്മിഷ്ഠരായിരിക്കും, നീതിമാന്മാരായിരിക്കും, അതുപോലെ സത്യസന്ധരായിരിക്കും, ഈശ്വരനെ അറിയുന്നവരായിരിക്കും, ഈശ്വരനിലേക്ക് ആ ഈശ്വരനെ ലക്ഷ്യമാക്കി ഈശ്വരനെ നേടുക എന്ന ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരുമായിട്ട് കൂട്ടുകൂടിയാൽ നമ്മുടെ ജീവിതത്തിൽ മംഗളങ്ങൾ മാത്രമേ വരികയുള്ളൂ. എന്നാൽ ദുർജനങ്ങളാണ് നമ്മുടെ സുഹൃത്തുക്കൾ, അല്ലെ ദുർജനങ്ങളുമായിട്ടാണ് നമ്മൾ കൂട്ടുകൂടുന്നതെങ്കിൽ നമ്മുടെ ജീവിതം അത്യന്തം ദുഷ്കരമായി തീരും. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ രാമായണം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ശ്രീരാമൻ്റെ അഭിഷേക വിഘ്നം. ശ്രീരാമ അഭിഷേക വിഘ്നം എന്ന് പറയുന്നത് അതിന് പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ്. അതായത് ശ്രീരാമചന്ദ്രന് അഭിഷേകം നടത്താനായിട്ട് ദശരഥ മഹാരാജാവ് തീരുമാനിക്കുകയാണ് അല്ലേ. അപ്പോൾ ഈ സമയം അദ്ദേഹത്തിൻ്റെ പുത്രന്മാരായ ഭരതനും ശത്രുഘ്നനും അവിടെയില്ല. അവർ അമ്മാവനെ കാണാനായിട്ട് കേകയ രാജ്യത്തിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സന്ദർഭം നോക്കി ദശരഥ മഹാരാജാവ് രാമൻ അഭിഷേകം നടത്താൻ തീരുമാനിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു ഭയമുണ്ട്, കൈകേയി ഈ ഭരതനെ രാജാവാക്കണമോ എന്ന് പറയുമോ എന്നൊക്കെ ഭയമുണ്ട്. അതുകൊണ്ട് ഇവർ ഇല്ലാത്ത സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഈ അഭിഷേകം നടത്താൻ തീരുമാനിക്കുന്നത്. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ടാണ് ഇത് രാജ്യമെങ്ങും വിളംബരം ചെയ്യുന്നതും രാജ്യത്ത് ആ ദിവസം തന്നെ എന്താണ് അതിന് വേണ്ടുന്ന അലങ്കാരങ്ങളും ഇല്ലേ എല്ലാ ഒരുക്കങ്ങളും ആ ഒറ്റ ദിവസം നടക്കുകയാണ്. അപ്പോൾ ഇത് കൈകേയിയും അറിയുന്നുണ്ട്, തോഴിമാർ വഴി കൈകേയി അറിയുന്നുണ്ട്. അപ്പോൾ കൈകേയിയും വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കൈകേയിയുടെ ദാസിയായിട്ടുള്ള ആരവിടെ വരുന്നത്? മന്ദര.
കൂനിയായിട്ടുള്ള മന്ദര അവിടെ വരികയാണ്. മന്ദര അവിടെ വന്നിട്ട് കൈകേയിയോട് പറയുകയാണ്, നീ ഇവിടെ സുഖിച്ചിങ്ങനെ കിടന്നു, ഈ ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാതെ ഇവിടെ സുഖിച്ചിങ്ങനെ കിടന്നു. അപ്പോൾ ഒരു പ്രായം ചെന്ന സ്ത്രീ, അതായത് ഈ കൈകേയിക്കൊരു വളർത്തമ്മയുടെ ഒരു സ്ഥാനം നൽകിയിരിക്കുന്ന ദാസിയാണ് ഈ മന്ദര എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവരത്രയും സ്വാതന്ത്ര്യത്തോടുകൂടി കൈകേയിയോട് സംസാരിക്കുന്നത്. അപ്പോൾ കൈകേയി ചോദിക്കും, അത് എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എന്താ ഇപ്പോൾ അതിനിവിടെ നടന്നതെന്ന് കൈകേയി ചോദിക്കും. അപ്പോൾ പറയും, അറിഞ്ഞില്ലേ, ദശരഥ മഹാരാജാവ് ശ്രീരാമന് അഭിഷേകം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ കൈകേയി പറയും, ഇത് ഞാൻ അറിഞ്ഞല്ലോ, വളരെ സന്തോഷകരമായ കാര്യമാണ് എനിക്കിത്. കാരണം ശ്രീരാമന് സ്വന്തം അമ്മയായ കൗസല്യേക്കാൾ സ്നേഹം കൂടുതൽ എന്നോടാണ്. എനിക്ക് തന്നിട്ടേ അവൻ എന്തും മറ്റാർക്കും കൊടുക്കത്തുള്ളൂ. അപ്പോൾ അവന് എന്നെയാണ് ഏറ്റവും അധികം പ്രിയം. അങ്ങനെയുള്ള മാത്രവുമല്ല, എല്ലാവർക്കും അവനെ ഒരുപാട് ഇഷ്ടമാണ്. സദ്ഗുണസമ്പന്നനായിട്ടുള്ള ശ്രീരാമനെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അവൻ രാജാവാകുന്നതിൽ എനിക്കും അതിയായ സന്തോഷമാണുള്ളത്. അപ്പോൾ മന്ദരെ, നീയും സന്തോഷിക്കുകയല്ലേ വേണ്ടുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ ആ കൈകേയിയുടെ മനസ്സ് അപ്പോൾ വളരെ നല്ല പരിശുദ്ധമായിട്ടുള്ള മനസ്സാണ് അല്ലേ? അപ്പോൾ ആ കൈകേയി ചിന്തിക്കുന്ന ആ ശ്രീരാമൻ അഭിഷേകം നടക്കട്ടെ എന്നുള്ള രീതിയിൽ നല്ല ചിന്തയാണ് കൈകേയിയുടെ ഹൃദയത്തിലുള്ളത്. അവിടെയാണ് ഈ മന്ദര വിഷം കുത്തിവെക്കുന്നത്. ആ മന്ദര അപ്പോൾ പറയുകയാണ്, ശ്രീരാമൻ രാജാവായാൽ നിന്റെ ജീവിതം നരകതുല്യമാകും, നീ ആ കൗസല്യയുടെ ദാസിയായി തീരേണ്ടി വരും. മാത്രമല്ല നിന്റെ പുത്രൻ ഭരതനൊക്കെ എന്താകും? ആ ശ്രീരാമന്റെ ലക്ഷ്മണന്റെയൊക്കെ ദാസന്മാരായി തീരും. മാത്രവുമല്ല ഇനിയിപ്പോൾ അടുത്ത തലമുറ വരുമ്പോൾ ശ്രീരാമന്റെ പുത്രന്മാരായിരിക്കും എന്ത് രാജാവാകുന്നത്. നിന്റെ പുത്രനോ പുത്രന്റെ പുത്രന്മാർക്കോ ഒന്നും ഒരിക്കലും ഈ രാജ്യഭരണം ലഭിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നീ ഇപ്പോൾ വിചാരിച്ചാൽ നിന്റെ മകന് രാജ്യഭരണം കിട്ടും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ കൈകേയിയുടെ മനസ്സിനൊരു ചാഞ്ചല്യം വരികയാണ്. കാരണം അങ്ങനെ ചാഞ്ചല്യം വരാനുള്ള കാരണം ദശരഥ മഹാരാജാവിനെ ഈ പത്നിമാരിൽ ഏറ്റവും പ്രിയം കൈകേയിയോടായിരുന്നു. അപ്പോൾ കൈകേയിക്കൊപ്പമാണ് ആര് ദശരഥ മഹാരാജാവ് കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. അപ്പോൾ ഇതിൽ മറ്റ് പത്നിമാർക്കൊക്കെ അല്പ ഈർഷ്യയുണ്ട്. അപ്പോൾ ഇനി കൗസല്യയുടെ പുത്രനായ ശ്രീരാമൻ രാജാവായാൽ മന്ദര പറയുന്നത് പോലെ കൗസല്യ അതിനൊക്കെ പ്രതികാരം ചെയ്താലോ, അപ്പോൾ അങ്ങനെ സംഭവിക്കുക. അപ്പം കൈകേയിയുടെ മനസ്സ് ചാഞ്ചാടി തുടങ്ങുകയാണ്. അപ്പോൾ മന്ഥര വീണ്ടും പറയുകയാണ്, പണ്ട് ദേവാസുര യുദ്ധത്തിൽ വെച്ചിട്ട് നിനക്ക് ദശരഥ മഹാരാജാവ് രണ്ട് വരങ്ങൾ നൽകിയിട്ടില്ലേ, അത് പിന്നീട് ചോദിക്കാമെന്ന് നീ പറഞ്ഞു. അപ്പോൾ ആ രണ്ട് വരങ്ങൾ എന്ത് ചെയ്യണം? നീ ഇപ്പോൾ ചോദിക്കണം. ഒന്ന്, ഭരതനെ രാജാവാക്കണം. രണ്ട്, രാമനെ കാട്ടിലേക്ക് അയക്കണം. ഈ രണ്ട് വരങ്ങളും നീ ഇപ്പോൾ തന്നെ ചോദിക്കണം, ഇപ്പോൾ വിചാരിച്ചാൽ അത് നടക്കും എന്ന് മന്ഥര പറയുകയാണ്. അപ്പോൾ കൈകേയിയുടെ മനസ്സിൽ വീണ്ടും ഒരു ഇത് ചഞ്ചലപ്പെട്ടെങ്കിലും വീണ്ടും കൈകേയിയുടെ മനസ്സിലൊരു നന്മയുണ്ട്. അപ്പോൾ കൈകേയി മന്ഥരയോട് ചോദിക്കുകയാണ്, ഭരതനെ രാജാവാകാൻ ഞാൻ ആവശ്യപ്പെടാം, പക്ഷേ എന്തിനാണ് രാമനെ കാട്ടിലേക്ക് അയക്കുന്നത് എന്ന് ചോദിക്കും. അപ്പം മന്ഥര അതിനും മറുപടി പറയുന്നുണ്ട്, ശ്രീരാമൻ എന്ന് പറയുന്നത് സർവജനപ്രിയനാണ്, സർവജന സമ്മതനാണ്. അപ്പോൾ ആ ശ്രീരാമൻ ഇവിടെ നിന്നാൽ ഭരതന് എന്താണ് ആ ഒരു ജനപ്രീതി കിട്ടുകയില്ല. അപ്പോൾ എന്ത് ചെയ്യണം? രാമനെ കാട്ടിലേക്ക് അയക്കണം. അപ്പോൾ 14 വർഷം വനവാസം രാമന് കൊടുക്കുമ്പോഴത്തേന്, അതായത് ആ ഒരു കാലഘട്ടം കൊണ്ട് ഭരതൻ ഇവിടെ രാജാവായി വാഴുകയും ജനങ്ങളെയെല്ലാം തൃപ്തരാകുകയും അവരുടെ എല്ലാം പ്രീതി നേടുകയും വേണം. ശ്രീരാമനേക്കാൾ പ്രീതി ആര് നേടണം? ഭരതൻ നേടണം. അപ്പോൾ പിന്നെ ശ്രീരാമൻ മടങ്ങി വന്നാലും ജനങ്ങൾ ആരെ അംഗീകരിക്കത്തില്ല? ശ്രീരാമനെ അംഗീകരിക്കത്തില്ല, ഭരതനായിരിക്കും അവർ അംഗീകരിക്കുക. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമല്ല, അപ്പോഴേക്കും എന്ത് ചെയ്യണം? ഈ രാജ്യഭരണമെല്ലാം കൈയടക്കി മറ്റാർക്കും പോകാതെയൊക്കെ ഇത് സ്വസ്ഥമാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ മന്ഥര പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ കൈകേയിക്ക് ഇതെല്ലാം ശരിയാണെന്ന് തോന്നുന്നു. നോക്കൂ, ഇല്ലേ, നല്ലതുപോലെ നല്ല രീതിയിൽ ചിന്തിച്ച, നല്ല രീതിയിൽ കാര്യങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയുടെ മനസ്സിലേക്ക് മന്ഥര എങ്ങനെയാണ് വിഷം കുത്തിവെച്ചത് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ മന്ഥരയുടെ വാക്ക് കേട്ടിട്ടാണ് കൈകേയി എന്ത് ചെയ്യുന്നത്? ക്രോധാലയം പ്രവേശിച്ച് ഈ രണ്ട് വരങ്ങൾ ദശരഥ മഹാരാജാവിനോട് ചോദിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ദുർജനങ്ങൾ അവർ നമ്മളെ എന്ത് ചെയ്യും? ഇത് ഇതേപോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടും. എന്നാൽ ഈ വരങ്ങൾ ചോദിച്ച് വരങ്ങൾ നേടിയിട്ട് എന്ത് സംഭവിച്ചു? ആ രാമനും സീതയും ലക്ഷ്മണനും കാട്ടിലേക്ക് പോകുന്നു. ദശരഥ മഹാരാജാവിന് എന്ത് ചെയ്യുന്നു? പുത്രദുഃഖത്താൽ അദ്ദേഹം ഇഹലോകവാസം വെടിയുന്നു. തിരിച്ചു വരുന്ന ഭരതൻ്റെ എന്താണ് ആ ഒരു ഈർഷ്യ അമ്മയോട് ഭരതനുണ്ടാകുന്നു, വെറുപ്പുണ്ടാകുന്നു. മകൻ്റെ വെറുപ്പ് കൂടി ആ അമ്മ സമ്പാദിക്കുകയാണ്. പിന്നെ മകനും എന്ത് ചെയ്യുന്നു? 14 വർഷക്കാലം ശ്രീരാമൻ തിരിച്ചു വരുന്നിടം വരെ ജടാവൽക്കലം പൂണ്ട് ആ അയോധ്യയുടെ സിംഹാസനത്തിലിരിക്കാതെ അടുത്തുള്ള ഒരു ഗ്രാമത്തിൽ താമസിച്ചാണ് ഭരണം നടത്തുന്നത്.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ദുരിതങ്ങളും ദുഃഖങ്ങളും അയോധ്യയിലുണ്ടാകുകയാണ്. എന്തുകൊണ്ട്? ദുർജന സംസർഗം. ദുർജന സംസർഗം ഉണ്ടായത് മാത്രമല്ല, അത് കേട്ട് പ്രവർത്തിക്കുക കൂടി ചെയ്തതുകൊണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മളെപ്പോഴും എന്ത് ചെയ്യണം? സജ്ജനങ്ങളുമായിട്ട് സംസർഗത്തിലേർപ്പെടുക. ഇനി മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ വനവാസകാലത്ത് ശൂർപ്പണഖ അല്ലേ, രാവണൻ്റെ ഒരേ ഒരു സഹോദരിയായിട്ടുള്ള ശൂർപ്പണഖ ശ്രീരാമനും സീതയും ലക്ഷ്മണനും ഒക്കെ വസിക്കുന്ന ആ വനത്തിലെത്തുന്നുണ്ട്. ആ വനത്തിലെത്തിയിട്ട് സുന്ദരനായ ശ്രീരാമനെ കണ്ടിട്ട് മോഹിക്കുന്നു. ആ ആളെ ഭർത്താവായി കിട്ടിയാൽ കൊള്ളാമെന്ന് പറഞ്ഞിട്ട് ശൂർപ്പണഖ ചെല്ലുകയാണ്. പക്ഷേ അപ്പോൾ ശ്രീരാമൻ പറയുക, എനിക്കൊരു പത്നിയുണ്ട്, ദാ ഇരിക്കുന്ന സീത എൻ്റെ പത്നിയാണ്, അപ്പോൾ എനിക്കിനി വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ ശൂർപ്പണഖ അടുത്ത ലക്ഷ്മണൻ്റെ അടുക്ക് ചെല്ലും. അപ്പോൾ ലക്ഷ്മണൻ പറയും, ഞാനും വിവാഹം കഴിക്കില്ല, എന്ത് ചെയ്യുക, രാമൻ്റെ അടുക്കൽ തന്നെ ചെന്ന് പറയുക എന്ന് പറയും. ഞാൻ ബ്രഹ്മചാരിയാണ്, അതുകൊണ്ട് രാമൻ്റെ അടുക്കൽ തന്നെ ചെന്ന് പറയാൻ പറയും. അങ്ങനെ തിരിച്ച് വീണ്ടും രാമൻ്റെ അടുക്കലേക്ക് ശൂർപ്പണഖ വരും. അപ്പോൾ ശൂർപ്പണഖ വരുമ്പോൾ രാമൻ വീണ്ടും നിഷേധിക്കും. അപ്പോൾ ഇതിൽ വിഷണ്ണയായ ശൂർപ്പണഖ എന്ത് ചെയ്യും? സീതയെ പിടിച്ച് തിന്നാനായിട്ട് അല്ലേ, കൊല്ലാനായിട്ട് പോകും. തൻ്റെ രാക്ഷസ രൂപമൊക്കെ ധരിച്ച് സുന്ദരിയായിട്ടാണ് വരുന്നത്. പക്ഷേ തൻ്റെ ആഗ്രഹം നടക്കില്ലെന്നറിയുമ്പോൾ രാക്ഷസ രൂപിണിയായിട്ട് സീതയെ കൊല്ലാനായിട്ട് പോകും. അപ്പോൾ ഈ സമയം ലക്ഷ്മണൻ എന്ത് ചെയ്യും? ശൂർപ്പണഖയുടെ മൂക്കും മുലകളും അരിഞ്ഞ് കളയും. അങ്ങനെ വിരൂപയാക്കപ്പെട്ട ശൂർപ്പണഖ എന്ത് ചെയ്യുന്നു? ഓടി തൻ്റെ സഹോദരനായ രാവണൻ്റെ അടുക്കൽ വരുന്നു. അപ്പോൾ രാവണൻ എന്ന് പറയുമ്പോൾ ശക്തിശാലിയായിട്ടുള്ള രാക്ഷസ രാജാവാണ്. ശക്തിശാലി എന്ന് മാത്രമല്ല, ശിവഭക്തനാണ്, പണ്ഡിതനാണ്, സംഗീതജ്ഞനാണ്, ഒരുപാട് കലകൾക്കൊക്കെ 10 തല എന്ന് നമ്മൾ പറയുന്നത് അത്രയും കഴിവുള്ള ഒരു മനുഷ്യനാണ്. വളരെ സുന്ദരനായിട്ടുള്ള, നമ്മൾ ഈ ചിത്രങ്ങളിലൊക്കെ കാണുന്നത് പോലെ ഇങ്ങനെ ഒരു വിരൂപനായിട്ടുള്ള ആളൊന്നുമല്ല, അതീവ തേജസ്വിയായിട്ടുള്ള ആളാണ് രാവണൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ എന്താണ് ഒരുപാട് ഗുണഗണങ്ങളുള്ള ഒരാളാണ് രാവണൻ. അപ്പോൾ ഈ രാവണൻ്റെ അടുക്ക് ചെന്നിട്ട് അദ്ദേഹം രാക്ഷസ കുലത്തിലാണ് ജനിച്ചതെങ്കിൽ പോലും വേദങ്ങളും ഇതുമെല്ലാം അദ്ദേഹത്തിന്, എല്ലാ പുരാണങ്ങളും എല്ലാം അദ്ദേഹത്തിന് നല്ല വശമാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ബ്രാഹ്മണനാണല്ലോ. അപ്പോൾ ഈ രാക്ഷസ രാജാവായിട്ടുള്ള രാവണൻ്റെ അടുക്കൽ ചെന്ന് ശൂർപ്പണഖ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? ശൂർപ്പണഖ നടന്ന കാര്യമാണോ പറയുന്നത്? അല്ല, പിന്നെ തെറ്റായിട്ടുള്ള കാര്യമാണ് പറഞ്ഞു കൊടുക്കുന്നത്. എന്താണ്? ഞാൻ വനത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ സുന്ദരിയായിട്ടുള്ളൊരു സ്ത്രീയെ കണ്ടു. അത് ഒരു ദേവതയെ പോലെയുണ്ട്, ഒരു ദേവനാരിയെ പോലെയുണ്ട്. ഒരു മനുഷ്യ സ്ത്രീയല്ല, പക്ഷേ ഒരു ദേവനാരിയുടെ സൗന്ദര്യമുള്ള ഒരു സ്ത്രീയെ കണ്ടു. അപ്പോൾ ഞാൻ അവളെ അങ്ങേക്ക് വേണ്ടി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ലക്ഷ്മണൻ എന്നെ ഇതാ ഇങ്ങനെ വിരൂപിയാക്കിയിരിക്കുന്നു. അങ്ങിതിന് പ്രതികാരം ചെയ്യണം. അവള് അങ്ങയുടെ പത്നിയായിരിക്കാൻ എന്തുകൊണ്ട് യോഗ്യയായിട്ടുള്ള അത്രയ്ക്ക് സുന്ദരിയായിട്ടുള്ള സ്ത്രീയാണ്. അത് ഈ ലങ്കയിലാണ് അവൾ വാഴേണ്ടത്. അതുകൊണ്ട് എന്ത് ചെയ്യണം, അങ്ങ് പോയിട്ട് അവളെ പിടിച്ചുകൊണ്ട് വരണമെന്ന് ഈ ശൂർപ്പണഖ പറയുകയാണ്. കഥകളെങ്ങനെ മാറിയെന്ന് നോക്കൂ അല്ലേ. ശൂർപ്പണഖ ശ്രീരാമനെ വിവാഹം കഴിക്കാൻ പോയിട്ടും അത് നടക്കാതെയായപ്പോൾ കഥ മാറ്റി പറഞ്ഞു. അപ്പോൾ ഇത് രാവണൻ വിശ്വസിക്കുകയാണ് അല്ലേ. രാവണൻ്റെ മനസ്സിൽ തെറ്റായ ഒരു ചിന്ത കടന്നുകൂടുകയാണ്. മറ്റൊരാളുടെ രാവണൻ മറ്റൊരുപാട് എന്താണ് തട്ടിക്കൊണ്ടുവന്ന് തൻ്റെ ആഗ്രഹങ്ങൾക്കൊക്കെ ഉപയോഗിച്ചെങ്കിൽ ഇത് കേട്ടപ്പോൾ രാവണന് അതിയായ ആഗ്രഹം സീതയിൽ ജനിക്കുകയാണ്. അപ്പോൾ അവിടെയും നോക്കൂ, രാവണൻ ഇതൊന്നും ചിന്തിക്കാതെ ലങ്കാധിപതിയായിട്ട് അങ്ങനെ വാണുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ശൂർപ്പണഖയുടെ വാക്ക് കേട്ട് രാവണൻ എന്ത് ചെയ്യുകയാണ്? സീതയെ വേഷം മാറി വന്ന് തട്ടിക്കൊണ്ടു പോവുകയാണ്. അവിടെ രാവണൻ്റെ നാശം ആരംഭിക്കുകയാണ്. അവിടെയും ഒരു ദുർജന സംസർഗം രാവണനുണ്ടായി ഇല്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ രാവണൻ്റെ അനുജൻ ലക്ഷ്മണൻ ഇതെല്ലാം അല്ല സോറി രാവണൻ്റെ അനുജൻ വിഭീഷണൻ എന്ത് ചെയ്യുന്നു? രാവണനെ ഉപദേശിക്കുന്നുണ്ട്. ഈ ശ്രീരാമനെ കുറിച്ചൊക്കെ അറിഞ്ഞിട്ട് വിഭീഷണൻ രാവണനെ ഉപദേശിക്കുന്നുണ്ട്, അങ്ങ് ഈ ചെയ്തത് തെറ്റാണ്, മാത്രമല്ല ഈ ശ്രീരാമനെ തോൽപ്പിക്കാൻ അങ്ങേക്ക് ഒരിക്കലും ആകത്തില്ല. അപ്പോൾ അങ്ങ് എന്ത് ചെയ്യണം? തിരിച്ച് ഈ സീതയെ ദാശരഥിക്ക് ശ്രീരാമന് തന്നെ കൊണ്ട് കൊടുക്കണം, അങ്ങിത് ചെയ്യരുത്, ഇത് അങ്ങയുടെ കുലത്തിന് നാശം വരുത്തും എന്നൊക്കെ വിഭീഷണൻ രാവണനെ ഉപദേശിക്കുന്നുണ്ട്. അപ്പം എന്ത് ചെയ്യും? രാവണനെ കുംഭകർണൻ, രാവണൻ്റെ പുത്രൻ, ഇവരെല്ലാം രാവണന് വീണ്ടും ഉപദേശം കൊടുക്കും. ഈ വിഭീഷണൻ പറയുന്നതൊന്നും കേൾക്കരുത്, വിഭീഷണൻ ഈ കുലത്തിലാണ് ജനിച്ചതെങ്കിൽ ഈ കുലത്തിനോടൊരു സ്നേഹമില്ലാത്ത ആളാണ്, സത്വഗുണമില്ല, വീര്യഗുണമില്ല, ഭീരുവാണ്. അത് രാമലക്ഷ്മണന്മാർ എന്ന് പറയുന്ന കേവലം മനുഷ്യരാണ്. നമ്മൾ ദേവന്മാരെ, ഇന്ദ്രനെ വരെ ഞാനിവിടെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. പിന്നെ വരുണൻ, യമൻ, ഇങ്ങനെ എത്രയെത്ര അവരെ പരാജയപ്പെടുത്തിയ നമുക്കാണോ കേവലം രണ്ട് മനുഷ്യരെ പരാജയപ്പെടുത്താൻ പറ്റാത്തത്? അപ്പം അതുകൊണ്ട് വിഭീഷണൻ പറയുന്നത് കേൾക്കണ്ട എന്നാണ് അവിടെയുള്ള മന്ത്രിമാരും അദ്ദേഹത്തിൻ്റെ സഹോദരനായ കുംഭകർണനും മകനായ ഇന്ദ്രജിത്തും ഒക്കെ അദ്ദേഹത്തിനെ ഉപദേശിക്കുന്നത്. ആരും അദ്ദേഹത്തിന് നല്ലൊരു കാര്യം പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പോൾ അവിടെ അദ്ദേഹത്തെ ഈ ദുർജന സംസർഗമാണ് അദ്ദേഹത്തിനുള്ളത്. സജ്ജനമായിട്ടുള്ള വിഭീഷണൻ്റെ വാക്കുകൾ അദ്ദേഹം തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. അവസാനം എന്താണ് സംഭവിക്കുന്നത്? രാവണന് നാശം സംഭവിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇതാണ് നമ്മൾ പറയുന്നത് എന്ത്? ദുർജന സംസർഗം പാടില്ല എന്ന് നമ്മൾ പറയുന്നത്. ഇനി സജ്ജന സംസർഗം, ഇപ്പം നമ്മൾ കഴിഞ്ഞ ഈ രാവണദർശനം ഭാഗം 1-ൽ വാൽമീകിയുടെ കഥ പറഞ്ഞു അല്ലേ? അപ്പോൾ ആ വാൽമീകി കാട്ടാളനും ദുഷ്ടനുമായിരുന്നു. ഒരു ദുർജന എന്താണ് ദുർവൃത്തികൾ അനുഷ്ഠിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ സപ്തർഷികൾ എന്ന് പറയുന്ന സജ്ജന, അവരുടെ ആ ഒരു സജ്ജന സംസർഗം ഉണ്ടായപ്പോൾ ആ കാട്ടാളൻ ആരായി മാറി? ശ്രേഷ്ഠനായ വാൽമീകി എന്ന മഹർഷിയായി മാറി അല്ലേ? അപ്പോൾ സജ്ജന സംസർഗം കൊണ്ട് നമുക്കെന്നും വിജയങ്ങളേ ഉണ്ടാകത്തുള്ളൂ. പക്ഷെ ദുർജന സംസർഗം നമുക്ക് എന്ത് ചെയ്യുന്നു? നാശമുണ്ടാക്കുന്നു. അപ്പം നമ്മൾ തീരുമാനിക്കണം, നമ്മൾ ആരുടെ കൂടെ കൂട്ടുകൂടണം? സജ്ജനങ്ങളുടെ കൂടെ കൂടണോ അതോ ദുർജനങ്ങളുടെ കൂടെ കൂടണോ? ഇന്നിപ്പോൾ കലികാലമാണ്. അപ്പോൾ ഈ കലികാലത്ത് സജ്ജനങ്ങളുടെ കൂടെ വളരെ കുറച്ച് ആളുകളെ കാണുള്ളൂ. കൂടുതലും ഈ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരെ സപ്പോർട്ട് ചെയ്യാനും അവരുടെ കൂടെ നിൽക്കാനും ഒക്കെ ആയിരിക്കും. അസത്യത്തിൻ്റെ കൂടെയും അധർമ്മത്തിൻ്റെ കൂടെയും ഒക്കെ നിൽക്കാനായിരിക്കും ആളുകളുള്ളത്. സത്യത്തിൻ്റെ കൂടെയും സത്യം പറയുന്നവൻ ഒറ്റപ്പെടും അല്ലേ? സത്യവും ധർമ്മവും നീതിയൊക്കെ ചെയ്യുന്നവനെ ഈ സമൂഹം ഒറ്റപ്പെടുത്തും. കാരണം എന്താണ്? ഇന്ന് സജ്ജനങ്ങൾ വളരെ കുറഞ്ഞു വരികയാണ്. അപ്പം നമ്മൾ ചിന്തിക്കുക, നമ്മൾ സദ്വൃത്തി ചെയ്യണോ ദുർവൃത്തി ചെയ്യണോ എന്ന് നമ്മൾ ചിന്തിക്കുക. പിന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ദുർജന സംസർഗമുണ്ടായാൽ നമുക്കവസാനം നാശമായിരിക്കും, നാശവും ദുഃഖവുമായിരിക്കും. അത് താൽക്കാലികമായിട്ട് നമുക്ക് എന്ത് നൽകും? സുഖങ്ങളും കാര്യങ്ങളുമൊക്കെ നൽകുമെങ്കിലും അതിൻ്റെ അന്ത്യം എന്ന് പറയുന്നത് വളരെയധികം ദുഃഖകരമായിരിക്കും. അപ്പം നമ്മളെപ്പോഴും എന്ത് ചെയ്യുക? സജ്ജനങ്ങളുമായിട്ട് കൂട്ടുകൂടുക. സജ്ജനങ്ങളെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സത്യസന്ധര്, നീതി യുക്തര്, ധർമ്മിഷ്ഠര്, അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് മാത്രം നമ്മൾ കൂട്ടുകൂടുക. നമ്മുടെ സനാതന ധർമ്മത്തെ നിഷേധിക്കുന്നവരോടും അതിനെ പരിഹസിക്കുന്നവരോടും ഒന്നും നമ്മൾ കൂട്ടുകൂടാതിരിക്കുക. ഈശ്വരനെ അറിയുന്നവരോട് നമ്മൾ കൂട്ടുകൂടുക. അതുവഴി നമ്മുടെ ജീവിതവും പ്രകാശമാനമാകും. അപ്പോൾ ഇന്നത്തെ രാമായണ ദർശനം ഇതാണ്. എന്താണ്? സജ്ജന സംസർഗം പരിശീലിക്കുക, സജ്ജനങ്ങളുമായിട്ട് കൂട്ടുകൂടുക, ദുർജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിക്കുക. അപ്പോൾ ഇത് നമ്മൾ ചുറ്റുപാടും കണ്ണു തുറന്ന് നോക്കിയാൽ മതി, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാ ഗോപി ഗോപന്മാർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, രാധാദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ, നമ്മുടെ സീതാരാമന്മാരുടെയും ലക്ഷ്മണൻ്റെയും നമ്മുടെ ഹനുമാൻ സ്വാമിയുടെയും ഒക്കെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ നമുക്ക് മറ്റൊരു രാമായണ ദർശനത്തിൻ്റെ വീഡിയോയുമായിട്ട് കാണാം. അപ്പോൾ ഇതെല്ലാവരും കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യണം. ഇത് മാക്സിമം നമ്മുടെ സനാതന ധർമ്മികളിലേക്ക് എത്തിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.